അടയാൻ ഇപ്പൊ തീനെ ലേറ്റ് ആർ ഹെപ്പി ആണ് ഹാപ്പി ഹാപ്പി ഒക്കെ ഓക്കേ ഓക്കേടാ ഓക്കേടാ വണ്ടി എടുക്ക് മതി വണ്ടി എടുക്ക് ഓക്കേ ആടാ വാ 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 വണ്ടി നിർത്തടാ ഇര വണ്ടി എടുക്കാ ഇര വണ്ടി എടുക്കാ കിട്ടി വിശാലും അപ്പുറത്തായിരുന്നു അതല്ലേ പതിനൊന്ന് മണിക്ക് ഹോളിലോ ഓൾറെഡി കാര്യല്ലോ കേട്ടോ അതാണ് ഇപ്പോഴത്തെ വണ്ടി എടുക്ക കിട്ടി ഹെബില്ലേ ഞാൻ അപ്പുറത്തായിരുന്നു അതല്ല टेस्ट को कंप्लीट कर लो अच्छा लेट है अरेण इपल तो फील लेट ओके हैप्पी आना हैप्पी हैप्पी मग्गा हैप्पी ओके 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 डांडी एड कर मदी वंडी एड कर ओके पो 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 अरे वंडी को वंडी कर रे वंडी कर रे वंडी कर रे हां मैं कहता मैं कहता हूं ओके किटीले हैप्पी हैले